ഇനിയങ്ങോട്ട് കുറച്ചു മാസങ്ങൾ മെഗാസ്റ്റാർ നാഗാർജുനയുടെ വീട്ടിൽ തുടരെ തുടരെ ആഘോഷങ്ങളാണ്. കാരണം നാഗാർജുനയുടെ രണ്ട് മക്കളും അവർ ആഗ്രഹിച്ചതുപോലൊരു ജീവിതത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. മൂത്ത മകൻ നാഗചൈതന്യയ്ക്ക് പിന്നാലെ രണ്ടാമൻ അഖിൽ അക്കിനേനിയും വിവാഹിതനാകാൻ പോകുന്നു. കഴിഞ്ഞ ദിവസമാണ് രണ്ടാമത്തെ മകന്റെ വിവാഹനിശ്ചയം കഴിഞ്ഞ വിവരം നാഗാർജുനയും ഭാര്യ അമലയും സോഷ്യൽ മീഡിയ വഴി ആരാധകരെ അറിയിച്ചത്. ചിത്രകാരിയായ സൈനബ് റാവ്ജിയാണ് അഖിലിന്റെ ഭാവി വധു. ഇരുവരുടെയും പ്രണയ വിവാഹമാണ്. ഞങ്ങളുടെ മകൻ അഖിൽ അക്കിനേനിയും മരുമകൾ സൈനബ് റാവ്ജിയുമായുള്ള വിവാഹ നിശ്ചയത്തിൽ അതിയായ സന്തോഷമുണ്ട്. സൈനബിന് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് സ്വാഗതം എന്നാണ് ചിത്രങ്ങൾ പങ്കുവച്ച് നാഗാർജുന എക്സിൽ കുറിച്ചത്. അഖിൽ അക്കിനേനിയും വിവാഹ നിശ്ചയം കഴിഞ്ഞ വിവരം പങ്കുവച്ചുകൊണ്ട് പോസ്റ്റ് ഷെയർ ചെയ്തിരുന്നു. എന്റെ ജീവിതസഖിയെ ഞാൻ കണ്ടെത്തി. സൈനബുമായുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞ വിവരം എല്ലാവരെയും സന്തോഷത്തോടെ അറിയിക്കുന്നു എന്ന അടിക്കുറിപ്പോടും ഇരുവരും ചേർന്നു നിൽക്കുന്ന മനോഹര ചിത്രങ്ങളും അഖിൽ പങ്കുവച്ചു. അഖിലിന്റെ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ മുതൽ ആരാധകരെല്ലാം ആരാണ് സൈനബ് റാവ്ജി എന്നാണ് സോഷ്യൽ മീഡിയയിൽ തിരയുന്നത്. സമൂഹമാധ്യമങ്ങളിൽ അക്കൗണ്ട് ഉണ്ടെങ്കിലും അവിടെയും സ്വകാര്യതയ്ക്ക് വില കൽപ്പിക്കുന്ന സൈനബ് അക്കൗണ്ട് പ്രൈവറ്റാക്കി സൂക്ഷിച്ചിരിക്കുകയാണ്. ബയോയിലുള്ള വിവരങ്ങൾ മാത്രമേ ആരാധകർക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളൂ. റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇരുവരുടെയും വിവാഹം അടുത്ത വർഷമായിരിക്കുമെന്നാണ്. സൈനബ് റാവ്ജിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളാണ്. വിവാഹനിശ്ചയം കഴിഞ്ഞതിന്റെ ചിത്രങ്ങൾ പുറത്തുവിട്ടപ്പോൾ അഖിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടിന്റെ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിരുന്നു. ആദ്യമായാണ് അത്തരമൊരു പ്രവൃത്തി അഖിലിന്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ താരപുത്രനിലെ മാറ്റത്തിന് കാരണമെന്താണെന്നത് ആരാധകർക്കിടയിലും ചർച്ചയായി. പിന്നീടാണ് സൈനബിനെ അവഹേളിച്ചും പരിഹസിച്ചും കമന്റുകൾ വരുന്നത് തടയാനാണ് നടൻ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് ആരാധകർക്ക് മനസ്സിലായി. അഖിലിനേക്കാൾ ഒമ്പത് വയസ്സ് കൂടുതലാണ് ഭാവി വധു സൈനബിന്. അഖിൽ അടുത്തിടെയാണ് മുപ്പതിലേക്ക് കടന്നത്. സൈനബിന്റെ പ്രായം മുപ്പത്തിയൊൻപതാണ്. വരനേക്കാൾ പ്രായക്കൂടുതലുള്ള വധു സൗത്ത് ഇന്ത്യൻസിന് ഉൾക്കൊള്ളാനാവാത്ത ഒന്നാണ്. അത് മനസ്സിലാക്കിയതുകൊണ്ടാകും അഖിൽ ബുദ്ധിപൂർവം കമന്റ്സ് ഓഫ് ചെയ്തത്. പെയിന്റിങ് ആർട്ടിസ്റ്റും അഭിനേത്രിയുമാണ് സൈനബ്. ഇന്ത്യ, ദുബായ്, ലണ്ടൻ എന്നീ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് സൈനബിന്റെ പ്രവർത്തനം. സൈനബിന്റെ പെയിന്റിങ്ങുകൾ നിരവധി എക്സിബിഷനുകളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സൈനബ് സമൂഹമാധ്യമങ്ങളിലും സജീവമല്ല. വ്യവസായിയായ സുൽഫി റാവ്ജിയുടെ മകളാണ് മുപ്പത്തിയൊൻപത് വയസ്സുകാരിയായ സൈനബ് റാവ്ജി. നിർമ്മാണ മേഖലയിലെ പ്രമുഖനാണ് കോടികൾ ആസ്തിയുള്ള Zulfi Ravji. Zain Z and renewable energy എന്ന കമ്പനിയുടെ ചെയർമാനും മാനേജിങ് ഡയറക്ടറുമാണ് സൈനബിന്റെ സഹോദരൻ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഇരുവരും പരിചയപ്പെടുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തിലേറെയായി ഇരുവരും പ്രണയത്തിലാണ്. എം എഫ് ഹുസൈൻ സംവിധാനം ചെയ്ത Meenakshi a tale of three cities എന്ന സിനിമയിലും സൈനബ് റാവ്ജി ഒരു പ്രധാന വേഷം ചെയ്തിട്ടുണ്ട്. തബു, കുനാൽ കപൂർ എന്നിവരായിരുന്നു ചിത്രത്തിലെ പ്രധാന വേഷത്തിലെത്തിയത്. രണ്ടായിരത്തി പതിനാറിൽ ബിസിനസുകാരിയും ഡിസൈനറുമായ ശ്രിയ ഭൂപാലുമായി അഖിലിന്റെ വിവാഹ നിശ്ചയം നടന്നിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരും വിവാഹത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. അതേസമയം നാഗചൈതന്യയുടെയും ശോഭിതയുടെയും വിവാഹം ഈ ഡിസംബറിലാണ്. അതിനായുള്ള തയ്യാറെടുപ്പുകളിലാണ് താരകുടുംബം.